അങ്ങനെ ജനപ്രിയ നായകൻ ദിലീപ് നായകനെത്തിയ thankamani എന്ന സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തി. സിനിമ കണ്ടതിന് ശേഷമുള്ള എന്റെ അഭിപ്രായം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. ഈ സിനിമ കാണാൻ പോകുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഓപ്പൺ ചെയ്തവർ മുഴുവനായിട്ടൊന്ന് കാണുക. ഈ ഒരു സിനിമ കാണാൻ പോകുന്ന ഓരോ പ്രേക്ഷകനും അറിയാം ഇത് thankamani എന്ന സ്ഥലത്തുണ്ടായ ഒരു സംഭവം നമ്മുടെ മുന്നിലേക്ക് സിനിമയായിട്ട് എത്തുകയാണെന്നുള്ളത്. അത് പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇത്രയും ആളുകൾ ടിക്കറ്റ് എടുത്തും പോയതൊക്കെ. അപ്പൊ എന്തായാലും ഈ സിനിമ അത് നമുക്ക് നല്ല രീതിയിൽ കാണിച്ചിരുന്നുണ്ട്. തങ്കമണിയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സിനിമ കാണിച്ചിരുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലാണ് കാണിച്ചിരുന്നത്. ഒരു 10-15 മിനിറ്റ് വളരെ ഗംഭീരമായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. അത് ആളുകൾ അംഗീകരിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഒരു സീരിയൽ മേക്കിംഗ് ആയിട്ടാണ് ഈ ഒരു സിനിമ എടുത്തിട്ടുള്ളത്. ഓരോ ആളുകളുടെയും കഥാപാത്രങ്ങളുടെ അഭിനയമാണെങ്കിലും ശരി, സംഭാഷണ ശൈലിയാണെങ്കിലും ശരി, എന്തിനു പറയുന്നു ക്ലോസപ്പ് ഷോട്ട്സ്, അതായത് സീരിയലിൽ കാണുന്ന പോലെയുള്ള ഓരോ ആളുകളുടെയും മുഖത്തോട്ട് ക്യാമറ കൊണ്ടുവച്ച് അവതരിപ്പിക്കുന്ന ഒരു രീതി ഈ സിനിമയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കളർ ഗ്രേഡിങ്, സൂര്യ ടിവിയിലൊക്കെ നമ്മൾ സീരിയൽ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കളർ ഗ്രേഡിംഗ് ആണ് ഈ ഒരു സിനിമയിൽ. അത്ര കളർഫുൾ ഒന്നും ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആ നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഛായാഗ്രഹണവും അതുപോലെ തന്നെ കളർ ഗ്രേഡിംഗ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെയാണ്. പിന്നെ ഈ സിനിമയിലെ ഛായാഗ്രഹണത്തിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല സ്ഥലങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്ക് യോജിച്ച ഒരു ഛായാഗ്രഹണമല്ല ഈ ഒരു സിനിമയിലുള്ളത്. അത് ഈ ഒരു സിനിമയുടെ വലിയൊരു പോരായ്മ തന്നെയാണ്. പാട്ടുകളും അതുപോലെ തന്നെ BGM just okay എന്ന് വേണം പറയാൻ. പിന്നെ ദിലീപിന്റെ ഇതുവരെ കാണാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രമാണ് ആബേൽ ജോഷുവ മാത്തൻ എന്ന കഥാപാത്രം. സാധാരണ ചളി കഥാപാത്രങ്ങളൊക്കെ മാറ്റി നിർത്തി അഭിനയ മികവുള്ള, അഭിനയ സാധ്യതയുള്ള ഒരു കഥാപാത്രം തന്നെയാണ്. പിന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒരു പഴമ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് മേക്കപ്പ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള മേക്കപ്പും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ 1980 കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവം കൊണ്ട് തന്നെ പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് ആകെ ഒരു നാട്ടിൻപുറം മാത്രം സെറ്റിട്ടുകൊണ്ട് അതന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും തന്നെ നമുക്കിതിൽ കാണാൻ പറ്റുന്നില്ല. അത് വലിയൊരു കുറവ് തന്നെയാണ്. ആർട്ട് വർക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കണ്ട ഒരു ചായക്കട, അതുപോലെ തന്നെ ഒരു ചെറിയ കവല, ഒരു വീട്, ഇത് മൂന്ന് മാത്രം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യം ഇതിന്റെ ഒരു മൈനസ് പോയിന്റ് ആണ്. കാരണം ഒന്നുകൂടി നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഈ സിനിമയുടെ സെക്കൻഡ് ഹാഫ് ആണ്. സെക്കൻഡ് ഹാഫിൽ കയറുമ്പോൾ നമുക്ക് എന്തായാലും നല്ല രീതിയിൽ സിനിമ ഇഷ്ടപ്പെടും. കാരണം തങ്കമണിയിലെ സംഭവം എന്താണ് ഉണ്ടായത് എന്നുള്ളത് കാണിച്ചു തരുമ്പോൾ സിനിമ ട്രാക്കിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകളെ എൻഗേജ് ചെയ്യിക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ആ ഒരു കാര്യം നമ്മൾ അനുഭവിച്ചിട്ടില്ല, പക്ഷെ എങ്കിലും നമ്മുടെ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞു പോകും. നമുക്ക് ദേഷ്യം, പോലീസുകാരോട് ദേഷ്യം കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മുടെ മുന്നിലേക്ക് ചിരിച്ചു വരുന്ന ഏതൊരു രാഷ്ട്രീയക്കാരനും അവന്റെ ഉള്ളിൽ ഭരണത്തോടുള്ള ഒരു മോഹം മാത്രമാണ് ഉണ്ടാവുക എന്ന് കാണിച്ചിരുന്ന ഒരു സിനിമ കൂടിയാണ്. ആ ഒരു സമയത്ത് തങ്കമണിയിൽ ഉണ്ടാവുന്ന ഒരു സമയത്ത് ഭരണപക്ഷം എത്രത്തോളം ക്രൂരമായിട്ട് അവിടെ പെരുമാറിയോ അതിന്റെ അതേപോലെ തന്നെ അതിന്റെ പ്രതിപക്ഷവും ആ ഒരു സമയത്ത് അവിടെ ക്രൂരമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്ന് കൂടി നമുക്ക് ഈ ഒരു സിനിമ കാണിച്ചിരുന്നുണ്ട്. രാഷ്ട്രീയക്കാരുടെ ഭാഗം വരുന്ന സീനുകളിലൊക്കെ നമുക്ക് ഒരുപാട് രാഷ്ട്രീയക്കാരുടെ മുഖം നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ട് വരും. അതൊക്കെ ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണ്. പിന്നെ പോലീസുകാരുടെ അതിക്രൂരമായിട്ടുള്ള ഇടപെടൽ, അത് ആ നാട്ടിൽ എത്രത്തോളം എഫക്റ്റ് ആയി, എന്തിനു പറയുന്നു, ആ ഒരു നാട്ടില് ആ ഒരു സംഭവത്തിൽ ഉണ്ടായി എഫക്റ്റ് ആവാത്ത ആളെ കൂടി ആ ഒരു സംഭവത്തിൽ രാഷ്ട്രീയക്കാരുടെ മുതലെടുപ്പ് കാരണം ആ ഒരു ഒന്നും പറ്റാത്ത ആളുകൾ പോലും അതിന്റെ അപമാനമേറി ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഈ സിനിമയിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പത്രപ്രവർത്തകനായിട്ട് വന്നിട്ടുള്ള സിദ്ദീഖ് അദ്ദേഹത്തിന്റെ ഭാഗം വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ട് പോയിട്ടുണ്ട്. കാരണം സിദ്ദീഖിനെ കുറിച്ചിട്ടൊക്കെ അറിയാം, നല്ല രീതിയിൽ തന്നെ അഭിനയിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ അഭിനയ മികവൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പൊ ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സിനിമ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗും അതുപോലെ തന്നെ ബോറടിയും കാര്യങ്ങളൊക്കെ ഉണ്ടത് ഒഴിച്ചാൽ സെക്കൻഡ് ഹാഫിലോട്ട് സിനിമ വരുമ്പോൾ അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ക്ലൈമാക്സ് നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരു സങ്കടം നൽകുന്ന രീതിയിൽ തന്നെയാണ് ക്ലൈമാക്സ് അവസാനിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സിനിമയിൽ ഒട്ടും പറ്റാത്ത ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ ഒരു സിനിമയിൽ SP ആയിട്ട് വന്നിട്ടുള്ള ഒരു ലേഡി ഉണ്ട്, പ്രണീത സുഭാഷ്. എന്തിനാണ് ഈ സിനിമകളിലൊക്കെ വലിയ വലിയ റാങ്കിലുള്ള പോലീസുകാരൊക്കെ ലേഡി ആയിട്ട് കൊണ്ടുവരുന്നതും ഈ ഒരു മസിൽ പിടുത്തും അതുപോലെ തന്നെ ഏർപ്പെടുത്തൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്നത്? ഈ സിനിമ കാണുമ്പോൾ നമുക്കതൊരു കല്ലുകടിയായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അജ്മൽ അമീറിന്റെ റോളൊന്നും ഒരു ആവശ്യമില്ലാത്ത റോളാണ്. വെറുതെ ഒരു ആവശ്യമില്ലാത്ത സ്ഥലങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് സിനിമയെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് സിനിമ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായി ടിക്കറ്റ് എടുക്കാം. തങ്കമണിയിൽ ഉണ്ടായ സംഭവം എന്താണെന്ന് നമ്മൾ കേട്ടറിവിനേക്കാൾ കൂടുതൽ നമുക്ക് കാണിച്ചു തരുന്ന ഒരു സിനിമയായിട്ട് നമുക്ക് ഈ ഒരു തങ്കമണി എന്ന സിനിമയെ നമുക്ക് കണക്കാക്കാം. ആ ഒരു കാര്യത്തിൽ ഈ ഒരു സിനിമ വിജയിച്ചിട്ടുണ്ട്. ഒന്നുകൂടി നല്ലൊരു സംവിധായകന്റെ കയ്യിൽ ഈ ഒരു സിനിമ കിട്ടുകയാണെങ്കിൽ ഈ ഒരു സിനിമ വേറെ ലെവൽ സിനിമയായതിനെ. കാരണം അറിയാനും കാണാനൊക്കെ താല്പര്യമുള്ള ഒരു കഥയാണ്. പ്രേക്ഷകന് അത് വിചാരിച്ചിട്ട് തന്നെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. അത് വേണ്ട രീതിയിൽ അവതരിപ്പിച്ചെങ്കിൽ സിനിമ ഒന്നുകൂടി മികച്ചതായേനെ.